സത്യം തീർച്ചയായിട്ടും അതെ.
ഈ സന്തോഷം വരുമ്പോൾ പ്രാർത്ഥനയാണ് അല്ലേ?
ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ പറയും, ഈശ്വര, ഈ പറഞ്ഞ എൻ്റെ കൂട്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനോ എൻ്റെ കുഞ്ഞുങ്ങളോ ഒക്കെ നേരെ ചൊവ്വെയൊക്കെ വളർന്നു വരട്ടെ, അച്ഛനില്ലാതെ വളർത്തിയ കുഞ്ഞുങ്ങളാണ് എന്ന് ഞാൻ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കും, യാതൊരു സംശയമില്ല.
സങ്കടം വരുമ്പോൾ എന്ത് ചെയ്യുക?
സങ്കടം വരുമ്പോൾ എന്താ വെച്ചാൽ എനിക്ക് സുഖേട്ടനെയാണ് ഓർമ്മ വരുന്നത്.
ഓ,
സുഖേട്ടൻ ഉണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഈ ഒരു ഒരു വിഷമം വരത്തില്ലല്ലോ ഈശ്വര എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം സുഖേട്ടൻ്റെ സ്വഭാവം അറിയാമല്ലോ, അറാ എന്നൊക്കെ ചോദിക്കുന്ന സൈസാണ്. ഏ അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിക്കും ഈശ്വര, സുഖേട്ടനുണ്ടായിരുന്നെങ്കിൽ ഇപ്പം ഞാൻ വല്ലതും അറിയണോ എന്നുള്ള ഒരു ഒരു വിങ്ങൽ എൻ്റെ മനസ്സിലെപ്പോഴും വരും. പിന്നെ മക്കൾ രണ്ടുപേര് ബലവാന്മാരായിട്ടുണ്ട് എനിക്ക്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഈശ്വരാധീനവും അനുഗ്രഹവും.
എവിടെ പോയാലും വിളിക്കും, മക്കളെവിടെ പോയാലും വിളിക്കും, കിട്ടുന്ന ഗ്യാപ്പിൽ വിളിക്കും.
വിളിക്കും, എവിടെ പോയാലും വിളിക്കും.
ആ ഒരു വിളിയാണ് അമ്മ അമ്മ കാത്തിരിക്കുന്നത്.
അല്ല തീർച്ചയായിട്ടും അതെ. അല്ല തീർച്ചയായിട്ടും അതെ. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ആ അമ്മ എത്തി കേട്ടോ, ഒന്നുമില്ലെങ്കിൽ അവിടെ ലാൻഡ് ചെയ്തു എന്നുള്ളത് പറയും. കാരണം അമ്മയ്ക്കൊരു ടെൻഷൻ ഉണ്ടെന്നറിയാം, എത്തിയോ സുഖമായിട്ടെന്നൊക്കെ ഉള്ളത്. അത് രണ്ടുപേരും അതെ, ആ അമ്മ എത്തി കേട്ടോ എന്ന് പറയും.
ഈ
ആ
സുഖേട്ടൻ ജീവിതത്തിൽ പറഞ്ഞു തന്നിരിക്കുന്ന പല കാര്യങ്ങളും മല്ലിക ചേച്ചിയോട് പറഞ്ഞു, ഒരു എപ്പോഴും മനസ്സിലത് സുഖേട്ടൻ അന്ന് പറഞ്ഞതാണല്ലോ ഇത്, അന്ന് പറഞ്ഞത് എൻ്റെ മനസ്സിൽ കിടക്കും, അങ്ങനെ ഓർക്കാൻ പറ്റിയ എന്തായിരിക്കും സുഖേട്ടൻ പറഞ്ഞു?
തീർച്ചയായിട്ടും ഉണ്ട്.
ആ
സുഖേട്ടൻ്റെ രീതിയിൽ ഒരു ചെറിയ ഈ സംഘടനയുടെ ഒരു പ്രശ്നം വന്നപ്പോൾ ഒരു ചെറിയ വേദന ഉണ്ടായി. അതൊരു പക്ഷേ എനിക്ക് തോന്നുന്നത് മമ്മൂട്ടിക്ക് മാത്രം അറിയാവുന്നൊരു കാര്യമാണ് സത്യം.
ഉം.
മമ്മൂട്ടി അത് പറഞ്ഞു, അദ്ദേഹത്തിനത് എന്നുവെച്ചാൽ ഇവരുടെ തമ്മിൽ വലിയ കൂട്ടായിരുന്നു സത്യം പറഞ്ഞാൽ.
ഉം, ഉം.
അപ്പോൾ അത് കാരണം ഇങ്ങനെ എന്തിനാണ് എന്നെ ഇങ്ങനെ കുറ്റം പറഞ്ഞത്, ഒരു എന്നെ മാറ്റി നിർത്തിയത്, എന്നെ അകറ്റി നിർത്തിയതൊക്കെ എന്തിനാണെന്ന് പറഞ്ഞിട്ട് മമ്മൂട്ടി അങ്ങനെ ചെയ്തൊന്നുമില്ല, അത് പാവം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മമ്മൂട്ടി എടുക്കലൊരു ചെറിയ സപ്പോർട്ടുണ്ടായിരുന്നു. കാരണം രാ ലാലു കുറേ കൂടെ കൊച്ചാ, ചെറുപ്പമല്ലേ. അപ്പം ലാലുവിൻ്റെ അടുത്ത് അങ്ങനെ ഒരു ഒരു കാര്യമായിട്ട് ഒരു ഡിസ്കഷനോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അതേസമയം മമ്മൂട്ടി എടുക്കുക എന്തുവാ മമ്മൂട്ടി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചോദിക്കുകയും അവർ തമ്മിലൊരു അടുപ്പവും ഒക്കെ ഉണ്ടായിരുന്നു. അത് മമ്മൂട്ടിക്ക് നന്നായിട്ടറിയാം. മമ്മൂട്ടി പല പ്രാവശ്യവും അതെ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് പണ്ടൊരു അമ്മ മീറ്റിംഗ് നടക്കുമ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അതൊക്കെ കളയണം ചേച്ചി, ചുമ്മാ വെറുതെ ഇതൊക്കെ ഈ പിള്ളേർ വെറുതെ എന്ന് അങ്ങനെയൊക്കെ ഒരു നമ്മളെ ഒന്ന് ആശ്വസിപ്പിക്കാനായിട്ടൊക്കെ അറിയാം.
ഉം.
എന്തായാലും ചേച്ചിക്ക് ഈ രണ്ട് മക്കളെ വളർത്തിക്കൊണ്ട് വന്നപ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട് സുഖേട്ടനില്ലാതെ ഒരു വിഷമം കാണുമെന്നറിയാം. അത് മനസ്സിലാക്കുന്നൊരു വ്യക്തിയാണ്. ആ കാര്യത്തിൽ മമ്മൂട്ടിയുടെ മനസ്സ് നല്ലതാണ്.
ആ ആ പറഞ്ഞ ഓർമ്മ എന്താണുള്ളത്? ഈ ഈ സംഭവമാണ് ഓർക്ക വരുന്നത് അല്ലേ മീറ്റിങ്ങിൽ?
ഏത് ആ അത് തന്നെ. അതായത് നമ്മളിപ്പോൾ ഒരു സുഖേട്ടൻ്റെ ഈ അമ്മ പ്രശ്നം വന്നില്ലേ, ആ അപ്പോൾ ആ ഒരു വന്നപ്പോഴത്തേക്ക് ചോദിച്ചു എന്തിനാണാവോ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നത് ചോദിച്ചിട്ട് മമ്മൂട്ടിയുടെ അടുത്ത് മാത്രമേ അത് ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ.
ആ എനിക്ക് ഓർക്കുന്നുണ്ട്. സംസാരിക്കുള്ളൂ.
ആ ഒരു ബന്ധങ്ങൾ, ആത്മബന്ധങ്ങളാണല്ലോ സംസാരിക്കുന്നത്.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ. ഞാനെപ്പോഴും പറയും മമ്മൂട്ടിക്ക് ആ ഒരു ബന്ധമുണ്ട്. അതേസമയം ഞങ്ങളുടെ വീട്ടിൽ വളർന്ന ഒരു കുട്ടിയായതുകൊണ്ട് ലാലുവുമായിട്ട് എനിക്ക് അങ്ങനെ അങ്ങോട്ട് മോനെ ഇങ്ങോട്ടൊന്ന് വന്നേ എന്ന് പറയേണ്ട ഒരു സ്വാതന്ത്ര്യമാണ്. അല്ലാതെ ലാലുവുമായിട്ട് ഭയങ്കര സംഭവമൊന്നും ചർച്ച ചെയ്യാനുള്ളത് എനിക്കതിനൊരു വശമില്ല. കാരണം അത്ര കൊച്ചു കുട്ടിയായിരുന്നു. അദ്ദേഹം മമ്മൂട്ടി അങ്ങനെയല്ല, ഞാൻ ഒരു ബഹുമാനത്തോടുകൂടി കണ്ടിരുന്ന ഒരു വ്യക്തിയാണ് മമ്മൂട്ടി. അപ്പോൾ എപ്പോഴും പറയും, എന്തോ ആണോ എന്തുള്ള എനിക്ക് മനസ്സിലാവുന്നില്ല മമ്മൂട്ടി, ഇതെന്തിൻ്റെ എന്താ കുഴപ്പം, ഇവരെന്തിനാ ഇവരെയൊക്കെ അകറ്റിയത്? ആ സുഖേട്ടാ അതൊക്കെ അങ്ങനെ പറ്റിപ്പോയി. മമ്മൂട്ടിക്കൊരു കുറ്റബോധം ഉണ്ടായിരുന്നു അതിനകത്ത് തീർച്ചയായിട്ടും.
അത് ആ രീതിക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുകയും ചെയ്യും മമ്മൂക്ക.
ആ
അപ്പോൾ ആർക്കും വേദന ഉണ്ടാവില്ല, മറ്റത് മറന്നും പോവും അല്ലേ?
അത് തന്നെ, അതെ
ഈ യാത്ര ഒത്തിരി യാത്ര ചെയ്തു ചേച്ചി ജീവിതത്തിൽ, ഭയങ്കര യാത്ര.
കറക്റ്റ്. ആ ആ
അത് മക്കളെ വലുതാക്കണം, സുഖട്ടം പോയി മക്കളെ കൈ പിടിച്ചുള്ള ഒത്തിരി യാത്ര ചെയ്തു.
ഒരുപാട് ആ
അത് ആ സമയത്തൊക്കെ ചേച്ചിയുടെ ഒരു യാത്രയിൽ എനിക്ക് തോന്നുന്നു കൂടപ്പിറപ്പുകൾ വളരെ കുറവായിരുന്നു.
അതെ ഉണ്ട്.
ചേട്ടൻ്റെ ഒരു സപ്പോർട്ട് ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ആ തീർച്ചയായിട്ടും. അയ്യോ ചേട്ടനുണ്ട്.
ഞാൻ പറഞ്ഞു ചേട്ടൻ്റെ സപ്പോർട്ട്.
കാരണം എന്താ വെച്ചാൽ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ എൻ്റെ ഒരു ഒരു ബലമാണ്. വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, എന്തെങ്കിലും എനിക്ക് എനിക്ക് വേദനിപ്പിപ്പം തന്നെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം വന്നു, അതെന്തോ സിനിമയുടെ കാര്യമാട്ടെ എന്തോ ആട്ടെ, ചേട്ടൻ എല്ലാവരോടും പറഞ്ഞത് എനിക്ക് എൻ്റെ അനന്തരവനെ വിട്ട് നിൽക്കാനൊന്നും ഒക്കത്തില്ല, അവൻ എൻ്റെ അനന്തരവനാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് അതാണ് എൻ്റെ ചേട്ടൻ. കാരണം എന്താ വെച്ചാൽ ഞാൻ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അത് അവക്കും രാജുവിനുമൊക്കെ ഒരു ചെറിയ പ്രയാസം വരുമെന്ന് ചേട്ടനാന്ന് അറിയാം. പിന്നെ ചേട്ടൻ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വ്യക്തി, ചേട്ടനെ ആരും ഇൻട്രൊഡ്യൂസ് ചെയ്യണ്ടല്ലോ. അപ്പോൾ അത്രയും ഒരു അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചേട്ടനൊരു വലിയ ബലമാണ്. അതിലൊക്കെ ബലമാണ് എൻ്റെ രണ്ട് മക്കളും എനിക്ക്.
ഒന്ന് പതറി പോകുമ്പോൾ ചിലപ്പോൾ പതറും നമ്മളല്ലേ, ആലോചിച്ച് എന്തെങ്കിലും വിഷയം നമ്മൾ പതറും.
ഉം, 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 ഉം.
ആ പതർച്ചയിൽ നിന്നൊന്ന് ഒന്ന് പിന്നീടൊന്ന് വരാൻ വേണ്ടി ചേച്ചി കുറച്ച് സമയം എടുക്കുമോ? എങ്ങനെയാണ്?
അല്ല, പതർച്ച, അതാ ഞാൻ മുമ്പേ പറഞ്ഞത്, ഈ പതർച്ചയെന്ന് നമ്മൾ തിരിച്ചു വരണമെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡള്ളാവണം പിള്ളേർ. അപ്പം നമുക്ക് തോന്നും, അയ്യോ എന്തോ പറ്റിയോ എന്തോ കുഞ്ഞു, ഈശ്വരാ ഞാനാ തെറ്റുകാരി, അയ്യോ എൻ്റെ മക്കളങ്ങനെ തളരരുത്, വേണ്ട മോനെ അമ്മയുണ്ടോ നിനക്ക് എന്ന് പറയാനുള്ള ഒരു മൂടുണ്ടല്ലോ എനിക്ക്. പോയി ഓലയൊക്കെ വേണ്ട അമ്മയില്ലേ നിനക്ക് എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചത് ഇതിൻ്റെ ഇടയ്ക്ക്.
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു അതൊക്കെ ഞാൻ കൈ വെച്ചേര്, അവന് ഞാനുണ്ട് എന്ന് പറയാനുള്ള ഒരു ധൈര്യവും ഒരു ഒരു ആർജവും എല്ലാം എനിക്കുണ്ട്. കാരണം അതിനി മാറത്തുമില്ല. കാരണം എൻ്റെ മക്കൾക്ക് ആരെങ്കിലും എന്തെങ്കിലും ഒരു ശകലം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ട് തിരിച്ചു പറയും, അത് സംശയിക്കേ വേണ്ട.
അല്ല, അങ്ങനെ പറയുമ്പം മക്കൾ പറയില്ല അമ്മ ഇത് പറയണ്ടായിരുന്നു.
അല്ലല്ല, അങ്ങനല്ല. പിള്ളേർ ഇപ്പം തന്നെ ഈ അടുത്ത കാലത്ത് ഒരു സിനിമാ സംബന്ധിയായിട്ട് അമ്മ അസലായിട്ട് പറഞ്ഞു. അതായത് അവനുള്ള സന്തോഷം എന്താണെന്ന് വെച്ചാലേ, ഒരാളും മിണ്ടിയില്ല ആ ഇൻ്റർവ്യൂ നടക്കുമ്പം, ഒരക്ഷരം മിണ്ടിയില്ലല്ലോ.
ആ
എല്ലാ പാർട്ടിക്കാരും ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അമ്മ സംസാരിച്ചപ്പോൾ? അപ്പോൾ അമ്മയോടുള്ള ഉള്ളിൻ്റെ ഉള്ളിൽ ആ സ്ത്രീ ഇങ്ങനൊന്നും അല്ല എന്നുള്ള അമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കെല്ലാം അമ്മയോടൊരു സ്നേഹം കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഒരക്ഷരം മിണ്ടാതെ എല്ലാവരും കേട്ടോണ്ടിരുന്നത്. അവൻ പറഞ്ഞതാ എന്നോട്.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
അതൊരു ധൈര്യവുമാണല്ലേ? സുഖേട്ടൻ പഠിപ്പിച്ച പാഠം ഒത്തിരി ഉണ്ടല്ലോ.
അയ്യോ എൻ്റെ അമ്മയെ, പാഠങ്ങളെ ഉള്ളു പഠിപ്പിച്ച്.
ഈ ഈ രണ്ട് മക്കളിൽ നമ്മൾ പറയുമ്പം രാജേട്ടൻ ഒരു വേറൊരു യാത്ര, രണ്ടുപേരും രണ്ടാണ്, രണ്ട് രണ്ട് യാത്രയിലൂടെയാണ് പോകുന്നത് അല്ലേ?
ഉം. അതെ അതെ അതെ, ആ കറക്റ്റ്. ആ
രണ്ട് യാത്രയാണ്. പക്ഷെ നമുക്ക് പല സിനിമകളും ഇവരെ കാണുമ്പോൾ രണ്ടും രണ്ട് സിനിമകളാണ്. എനിക്കൊന്ന് പൃഥ്വിരാജിൻ്റെ സിനിമകളും അതോടൊപ്പം ഇന്ദ്രജിത്തിൻ്റെ സിനിമകളും, ഇന്ദ്രജിത്തിൻ്റെ സല്യൂട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കിപ്പോഴും കൊതിയാവുന്ന സിനിമകളുണ്ട്.
ആ തീർച്ചയായിട്ടും അതെ.
രാജുചേട്ടൻ്റെ അങ്ങനെ തന്നെയാണ്.
ആ ആ
അമ്മയ്ക്കൊന്ന് അമ്മയൊന്ന് പ്രേക്ഷക, അമ്മ മാറ്റിയത് ഒരു പ്രേക്ഷക എന്ന നിലയിൽ ഇവരുടെ സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതായിരുന്നു ഓർത്തു വരുവാണെങ്കിൽ?
ആ ഉം. ആ, അല്ല, എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ആടുജീവിതം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പടമാണ്.
തീർച്ചയായിട്ടും.
കാരണം അവൻ്റെ ഒരു ഇത്. പിന്നെ ഇന്ദ്രനും ഒരുപാട് നല്ല പടങ്ങൾ ചെയ്തിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഈ അവനെ പറ്റി എന്താണെന്ന് വെച്ചാൽ അവൻ കുറച്ചൊരു ആലോചിച്ച് ഒരു പടം ചെയ്യുമ്പം അതിനകത്ത് ഭയങ്കര പബ്ലിസിറ്റിക്കും മറ്റേ എന്താ പറയുക ഒരു പി ആർ ഒ വർക്കൊന്നും അവൻ അധികം ചെയ്യത്തില്ല.
ഉം ഉം ഉം.
അത് അവനവൻ്റേതായ ഒരു രീതിയുണ്ട്. നല്ല പടമാണമ്മേ, നന്നായിരിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, മറ്റേ മറിച്ച് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇതിനകത്ത് ഈ എന്താ പറയുക തണുത്ത വെളുപ്പാങ്കാലത്ത് അതൊക്കെ എന്ത് രസ്യം പടങ്ങളാണ് അതൊക്കെ. അപ്പോൾ അവനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് അങ്ങോട്ട് കയറി കിടന്ന് ചാടി ബഹളം വെച്ച് ഇത് ഇല്ലെങ്കിൽ തന്നെയും അതേസമയം രാജു നേരെ തിരിച്ചാ.
ഉം.
രാജുവിനൊരു വലിയ ക്യാൻവാസ്, ഒരു ഒരു പബ്ലിസിറ്റിയും കാര്യങ്ങളും അത് രാജു കുറച്ചൊന്ന് ശ്രദ്ധിക്കും.
ഉം.
പക്ഷേ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല, അവനെ എല്ലാ ഭാഷയിലും അഭിനയിക്കുന്നുണ്ടല്ലോ. ഇപ്പം തമിഴ് അഭിനയിക്കുന്നുണ്ട്, ഹിന്ദി അഭിനയിക്കുന്നുണ്ട്, സകലതും അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൻ അങ്ങനെ അങ്ങോട്ട് തഴയാനൊക്കത്തില്ല. അപ്പോൾ ഇന്ദ്രനെ സംബന്ധിച്ച് ഇപ്പം അനുരാഗ് കശ്യപിൻ്റെ പടം ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ അല്ലാതെ നല്ല പടങ്ങളൊക്കെ ചെയ്യുന്നൊക്കെ ഉണ്ടെങ്കിലും അവനിങ്ങനെ ഓവറായിട്ട് പബ്ലിസിറ്റി ചെയ്യാനൊരു ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ്.
അതെ അതെ അതെ, നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്.
അത്ര അതെ, അതാണ്.
പക്ഷേ രാജേട്ടൻ അങ്ങനെയല്ല.
അല്ലല്ലല്ലല്ല, രാജു അത് കുറച്ചുകൂടെ ഒരു വലിയ ക്യാൻവാസ് ആകുമ്പോഴത്തേക്കും അവന് അത് ചെയ്യണം, അങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞൊരു തോന്നുന്ന ആളാണ്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.